വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
November 16, 17 തീയതികളിലായി തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന 43-ാമത് കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ 45+ വിഭാഗത്തിൽ മികവ് തെളിയിച്ചിരിക്കുകയാണ് കുണ്ടന്നൂർ സ്വദേശി യേശുദാസ് ചുങ്കത്ത്.
നവംബർ 16, 17 തീയതികളിലായി തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന 43-ാമത് കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിൽ 45-ന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ മത്സരിച്ച് 5 കിലോമീറ്റർ നടത്തത്തിലും 400 മീറ്റർ ഹഡിൽസിലും 110 മീറ്റർ ഹഡിൽസിലും ഒന്നാം സ്ഥാനവും 4x100 മീറ്റർ റിലേയിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിരിക്കുകയാണ് യേശുദാസ് ചുങ്കത്ത്. 2025-ൽ ജനുവരി 31, ഫെബ്രുവരി 1, 2, 3 ദിവസങ്ങളിലായി കുന്നംകുളത്ത് വെച്ച് നടക്കുന്ന നാഷണൽ മീറ്റിൽ ഈ മൂന്ന് ഇനങ്ങളിലും കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുവാൻ ഉള്ള പരിശീലനത്തിലാണ് യേശുദാസ്. erumapetty പഞ്ചായത്തിൽ ചിറ്റണ്ടയിൽ ചുങ്കത്ത് വീട്ടിൽ പരേതനായ ഫ്രാൻസിസിന്റെയും മേരിയുടെയും മകനാണ്. ഭാര്യ ഉഷ, ക്രിസ്റ്റീന, ക്രിസ്റ്റഫർ, ക്രിസ്ത്യാനോ എന്നിവർ മക്കളാണ്. മലേഷ്യയിൽ നടന്ന ഇന്റർനാഷണൽ ഓപ്പൺ മീറ്റിൽ പങ്കെടുത്ത യേശുദാസ് 3 കിലോമീറ്റർ നടത്തത്തിൽ രണ്ടാം സ്ഥാനം നേടി. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി വനിതാ ഖോഖോ ടീമിനെ 3 വർഷക്കാലം താൽക്കാലിക പരിശീലകനായി സേവനമനുഷ്ഠിച്ചിരുന്നു. 2006-ൽ സംസ്ഥാന സീനിയർ ഖോഖോ ടീമിനു വേണ്ടി നാഷണൽ മീറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. 20 വർഷക്കാലത്തോളം സംസ്ഥാന ഖോഖോ ചാമ്പ്യൻഷിപ്പുകളിൽ ഒഫീഷ്യൽ ആയിരുന്നു. VCV news, Kundannoor.